ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ സോയ വെച്ച് ഒരു സ്നാക്സ് ചെയ്യാം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒരു 10-20 മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിനിവിടെ ഇരിക്കിട്ട് നമുക്കൊരു പാത്രത്തിൽ ഇതിൻ്റെ ആവശ്യം കണക്കാക്കിയുള്ള നമുക്ക് കുറച്ച് കടലമാവ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ദോശമാവ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ പച്ചരിയോ മൈദയോ ഒന്നും ചേർക്കണതല്ല. ഇതിലേക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കലക്കിയെടുക്കാം. മാവിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. സോയയെ നല്ലതുപോലെ നമുക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സ്റ്റൗവിൽ ചീനച്ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സോയ ഇതുപോലെ ഇട്ട് എടുത്ത് നമുക്ക് എണ്ണയിലിട്ടിട്ട് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കൈ കൊണ്ട് മുക്കിയിട്ടാലും കുഴപ്പമില്ല. ഇനി ഓരോന്നായിട്ടെടുത്ത് ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. സോയാ ബജ്ജിയാണ്. സോയ വീട്ടിൽ ഉണ്ടായിരുന്നാൽ നമുക്കിത് വളരെ പെട്ടെന്ന് 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടി ഇത് ചെയ്തെടുക്കാൻ മതി. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ കോരി മാറ്റിയെടുക്കാം. ഇത് ബാക്കിയുള്ളതെല്ലാം കൂടി ഇനി ഇട്ടെടുക്കാം. ഈ സോയാ ബജ്ജി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.